ലോക ചരിത്രത്തിൽ ചില വിപ്ലവങ്ങൾ ജനതയുടെ ജീവിതത്തെ തന്നെ മാറ്റിമറിച്ചിട്ടുണ്ട്. അതിലേറ്റവും ജ്വലിച്ചു നിന്ന ഒന്നാണ് ക്യൂബൻ വിപ്ലവം. കരീബിയൻ കടലിലെ ആ കൊച്ചു ദ്വീപ് ലോക രാഷ്ട്രീയത്തിൽ എങ്ങനെ ഒരു വലിയ ശക്തിയായി മാറിയെന്ന് നമുക്ക് നോക്കാം. വെറുമൊരു ചരിത്രമല്ലിത്, പോരാട്ടത്തിൻ്റെയും സൗഹൃദത്തിൻ്റെയും പ്രണയത്തിൻ്റെയും അതിജീവനത്തിൻ്റെയും കഥയാണ്. പത്ത് വയസ്സുകാരൻ മുതൽ ചരിത്രപ്രേമികൾ വരെ കേട്ടിരിക്കേണ്ട ഒരു കഥ. ഒരു നദിയുണ്ട്, അതിന് ഉത്ഭവം അറിയാത്തൊരു നദി. അത് ഒഴുകി തുടങ്ങുമ്പോൾ അതിൻ്റെ പാത കണ്ടെത്തുന്നു. പാബ്ലോ നെറൂദയുടെ ഈ വരികൾ ക്യൂബൻ വിപ്ലവത്തിന്റെ തുടക്കത്തെ അടയാളപ്പെടുത്തുന്നു. ക്യൂബയുടെ വിപ്ലവഗാഥ തുടങ്ങുന്നത് സ്പാനിഷ് ഭരണത്തിൽ നിന്നാണ്. നൂറ്റാണ്ടുകളോളം സ്പെയിനിന്റെ കോളനിയായിരുന്ന ക്യൂബ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി എട്ടിലെ സ്പാനിഷ് അമേരിക്കൻ യുദ്ധത്തിന് ശേഷം അമേരിക്കൻ സ്വാധീനത്തിലമർന്നു. ക്യൂബയ്ക്ക് സ്വാതന്ത്ര്യം ലഭിച്ചുവെങ്കിലും അമേരിക്ക അടിച്ചേൽപ്പിച്ച പ്ലാറ്റ് ആക്ട് എന്ന നിയമം ക്യൂബയെ അമേരിക്കയുടെ ഒരു പിൻവാതിൽ കച്ചവട ദ്വീപാക്കി മാറ്റി. ക്യൂബയുടെ മണ്ണും വിഭവങ്ങളും അമേരിക്കൻ കമ്പനികൾ ചൂഷണം ചെയ്തു. പഞ്ചസാര പാടങ്ങൾ അമേരിക്കൻ കമ്പനികളുടെ കൊള്ളലാഭത്തിലുള്ള ഉപാധിയായി മാറി. ഭൂരിഭാഗം ജനങ്ങളും ദാരിദ്ര്യത്തിലും ദുരിതത്തിലുമായിരുന്നു. ഈ ചൂഷണത്തിനിടയിലേക്കാണ് ഫുൾജെൻസിയോ ബാറ്റിസ്റ്റ എന്ന ഏകാധിപതിയുടെ ഭരണം വരുന്നത്. ഈ ഭരണം ക്യൂബൻ ജനതയെ കൂടുതൽ ദുരിതത്തിലാക്കി. സാധാരണ ജനങ്ങൾ അടിമകളെ പോലെ ജീവിച്ചു. എന്നാൽ ഈ അടിച്ചമർത്തലുകൾക്കെതിരെ ക്യൂബൻ ജനതയുടെ ഉള്ളിൽ ഒരു പ്രതിരോധ ജ്വാല കത്തുന്നുണ്ടായിരുന്നു. കർഷകരും തൊഴിലാളികളും വിദ്യാർത്ഥികളും ഈ ചൂഷണത്തിനെതിരെ ശബ്ദമുയർത്തി തുടങ്ങി. ചെറിയ ചെറുത്തുനിൽപ്പുകൾ വലിയ പ്രക്ഷോഭങ്ങൾക്ക് വഴിമാറി. അപ്പോഴാണ് ഒരു യുവ നിയമ വിദ്യാർത്ഥി ഒരു വെളിച്ചം പോലെ രംഗപ്രവേശം ചെയ്യുന്നത്. അദ്ദേഹത്തിന്റെ പേര് കോമ്രേഡ് ഫിഡൽ കാസ്ട്രോ എന്നായിരുന്നു. സമ്പന്നമായ ഒരു കുടുംബത്തിൽ ജനിച്ച ഫിദൽ ക്യൂബയിലെ സാധാരണക്കാരുടെ ദുരിതത്തിൽ വേദനിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്ന് ജൂലൈ ഇരുപത്തി ആറിന് സഹോദരൻ റൗൾ കാസ്ട്രോയും ഏതാനും സഖാക്കളോടുമൊപ്പം ഫിദൽ മോൺകാഡ ബാരക്കുകൾ ആക്രമിച്ചു. അതൊരു പരാജയമായിരുന്നു. ഫിദലിനെ പിടികൂടി ജയിലിലടച്ചു. എന്നാൽ വിചാരണ കോടതിയിൽ ലാ ഹിസ്റ്റോറിയ മി അബ്സോൾവറ, ചരിത്രം എന്നെ കുറ്റവിമുക്തനാക്കും എന്ന് പ്രഖ്യാപിച്ച ഫിദലിന്റെ വാക്കുകൾ ക്യൂബയുടെ വിപ്ലവ ചരിത്രത്തിലെ ഒരു തീപ്പൊരിയായിരുന്നു. ജയിൽവാസത്തിന് ശേഷം ഫിദൽ മെക്സിക്കോയിലേക്ക് പലായനം ചെയ്തു. അവിടെ വെച്ചാണ് ലോകം കണ്ട ഏറ്റവും വലിയ വിപ്ലവകാരികളിൽ ഒരാളായ ഏണസ്റ്റോ ചെ ഗുവേരയെ കണ്ടുമുട്ടുന്നത്. ഒരു ഡോക്ടറായ ചെ ലാറ്റിൻ അമേരിക്കയിലെ ദാരിദ്ര്യത്തിൽ മനം നൊന്ത് കമ്മ്യൂണിസ്റ്റ് ആശയങ്ങളെ മുറുകെ പിടിച്ച് ഒരു വിപ്ലവകാരിയായി മാറുകയായിരുന്നു. ഫിദലും ചെയും ആദ്യമായി കണ്ടുമുട്ടിയപ്പോൾ തന്നെ ആഴത്തിലുള്ള ഒരു സൗഹൃദം ഉടലെടുത്തു. ഫിദൽ ചെ എന്നേക്കാൾ ആധുനികനായ ഒരു വിപ്ലവകാരി എന്നാണ് വിശേഷിപ്പിച്ചത്. സമാന ചിന്താഗതിക്കാരായ ഈ രണ്ട് നേതാക്കളുടെ സൗഹൃദം ക്യൂബൻ വിപ്ലവത്തിന്റെ ശക്തി കേന്ദ്രമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ് നവംബറിൽ ഗ്രാൻമ എന്ന പഴയ കപ്പലിൽ എൺപത്തിരണ്ട് വിപ്ലവകാരികളുമായി അവർ ക്യൂബയിലേക്ക് തിരിച്ചു.
യാത്ര ദുഷ്കരമായിരുന്നു. ക്യൂബയിൽ എത്തിയപ്പോൾ തന്നെ ബാറ്റിസ്റ്റയുടെ സൈന്യം അവരെ വളഞ്ഞു. ഭൂരിഭാഗം പേരും കൊല്ലപ്പെടുകയോ ചിതറിപ്പോകുകയോ ചെയ്തു. എന്നാൽ ഫിദലും ചേയും റൗളും ഉൾപ്പെടെ പന്ത്രണ്ട് പേർ മാത്രം സിയറ മാസ്ട്ര മലനിരകളിലേക്ക് രക്ഷപ്പെട്ടു. അവിടെ അവർ ഒളിവിലിരുന്ന് ഗറില്ല യുദ്ധമുറകൾ പരിശീലിച്ചു. ചേഗുവേര ഫിദലിന്റെ വിശ്വസ്തനായ സൈന്യാധിപനായി മാറി. ഇരുവരും പരസ്പരം താങ്ങും തണലുമായി ക്യൂബൻ ജനതയ്ക്ക് സ്വാതന്ത്ര്യം എന്ന സ്വപ്നം നൽകി മുന്നോട്ട് നടന്നു. ഫിദലിന്റെ ജീവിതത്തിൽ മിർട്ട ഡിയാസ് ബലാർട്ടുമായുള്ള പ്രണയവും വിവാഹവും പിന്നീട് വിപ്ലവത്തിന്റെ ഭാഗമായ Celia Sanchez, Delia Soto del Valle എന്നിവരുമായുള്ള ആഴമേറിയ ബന്ധങ്ങളും അദ്ദേഹത്തിന്റെ വ്യക്തി ജീവിതത്തിന്റെ ഭാഗമായിരുന്നു. അതുപോലെ ചേഗുവേരയുടെ ജീവിതത്തിലും പ്രണയം വലിയ പങ്ക് വഹിച്ചു. അദ്ദേഹത്തിന്റെ ആദ്യ ഭാര്യ ഹിൽഡ ഗഡെ, പിന്നീട് ഒരു നെറൂദ കവിത പോലെ തന്റെ ജീവിതത്തിലേക്ക് കടന്നു വന്ന അലൈഡ മാർച്ച് എന്ന വിപ്ലവകാരിയും അദ്ദേഹത്തിന്റെ വ്യക്തിത്വത്തെ രൂപപ്പെടുത്തി. ക്യൂബൻ വിപ്ലവം ഫിദലിന്റെയും ചെയുടെ മാത്രം പോരാട്ടമായിരുന്നില്ല. ക്യൂബയിലെ സാധാരണക്കാരായ തൊഴിലാളികളും കർഷകരും വിദ്യാർത്ഥികളും സ്ത്രീകളും ഈ വിപ്ലവത്തിന് നെടും തൂണുകളായിരുന്നു. സെലിയ സാഞ്ചസ്, ഹീഡെ സാന്റോ മാരിയ തുടങ്ങിയ ധീരരായ വനിതാ പോരാളികൾ വിപ്ലവത്തിന് നിർണായക പങ്ക് വഹിച്ചു. സിയേറ മാസ്ട്രയിൽ ഫിദലിന്റെ ആശയങ്ങൾ താഴെത്തട്ടിലേക്ക് എത്തിക്കുന്നതിലും വിവരങ്ങൾ ശേഖരിക്കുന്നതിലും ആയുധങ്ങൾ എത്തിക്കുന്നതിലും പരിക്കേറ്റവരെ പരിചരിക്കുന്നതിലുമൊക്കെ ഇവർ വലിയ സംഭാവനകൾ നൽകി. ഗ്രാമങ്ങളിലെ കർഷകർ വിപ്ലവകാരികൾക്ക് ഭക്ഷണവും ഒളിത്താവളങ്ങളും നൽകി. തൊഴിലാളികൾ പണിമുടക്കുകളിലൂടെയും ബാറ്റിസ്റ്റ ഭരണത്തിനെതിരെ പ്രതിഷേധിച്ചു. ഓരോ ക്യൂബൻ പൗരനും ഏതെങ്കിലും ഒരു തരത്തിൽ ഈ വിപ്ലവത്തിൽ പങ്കാളിയായി. ജനങ്ങളുടെ ഈ കൂട്ടായ പ്രതിരോധവും പിന്തുണയുമാണ് വിപ്ലവത്തിന് യഥാർത്ഥ ശക്തിയായി മാറിയത്. ഫിദൽ കാസ്ട്രോയുടെ ജീവിതം വധശ്രമങ്ങളുടെ ഒരു പരമ്പരയായിരുന്നു. അമേരിക്കൻ രഹസ്യാന്വേഷണ ഏജൻസിയായ സി ഐ എ അദ്ദേഹത്തെ ഇല്ലാതാക്കാൻ അറുന്നൂറിലധികം തവണ ശ്രമിച്ചു. വിഷം പുരട്ടിയ സിഗരറ്റുകൾ, സ്ഫോടക വസ്തുക്കൾ നിറച്ച സിഗരറ്റുകൾ, ശരീരത്തിൽ വിഷം പുരട്ടാനുള്ള ശ്രമങ്ങൾ, ഒളിഞ്ഞിരുന്ന് വെടിവെക്കാനുള്ള ശ്രമങ്ങൾ, ഈ ലിസ്റ്റ് അങ്ങനെ നീളുന്നു. ഓരോ തവണയും അദ്ദേഹം മരണത്തെ അതിജീവിച്ചു. ഈ വധശ്രമങ്ങളെല്ലാം അദ്ദേഹത്തെ കൂടുതൽ കരുത്തനാക്കി. സിയേറ മാസ്ട്രയിൽ നിന്ന് തുടങ്ങിയ വിപ്ലവം ജനങ്ങളുടെ പിന്തുണയോടെ വളർന്നു. ഫിദലിന്റെയും ചേഗ്വേരയുടെ നേതൃത്വത്തിൽ ഗറില്ല പോരാളികൾ ബാറ്റിസ്റ്റയുടെ സൈന്യത്തിനെതിരെ നിരന്തരം ആക്രമണങ്ങൾ നടത്തി. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴിൽ സിയേറ മാസ്ട്രയിൽ നിന്ന് ചെറിയ തോതിലുള്ള ആക്രമണങ്ങൾ ആരംഭിച്ചു. ജനങ്ങളുടെ പിന്തുണ വർദ്ധിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി എട്ടിൽ വിപ്ലവകാരികൾ സൈനിക ക്യാമ്പുകൾ പിടിച്ചടക്കി ആയുധങ്ങൾ ശേഖരിച്ചു. ചെഗ്വേരയുടെ നേതൃത്വത്തിൽ നടന്ന സാന്താ ക്ലാര യുദ്ധം വിപ്ലവത്തിന്റെ ഗതി മാറ്റിമറിച്ചു. ഈ യുദ്ധത്തിൽ വിപ്ലവകാരികൾ ഒരു പ്രധാന നഗരം പിടിച്ചടക്കി. ഇത് ബാറ്റിസ്റ്റയുടെ സൈന്യത്തിന്റെ മനോവീര്യം തകർത്തു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപത് ജനുവരി ഒന്നിന് ബാറ്റിസ്റ്റ രാജ്യം വിട്ട് പലായനം ചെയ്തു. ക്യൂബൻ വിപ്ലവം വിജയം കണ്ടു. ഹവാനയുടെ തെരുവുകളിൽ ജനങ്ങൾ ആർത്തു വിളിച്ചു. ക്യൂബയുടെ ചരിത്രത്തിൽ ഒരു പുതിയ അധ്യായം കുറിക്കപ്പെട്ടു. വിപ്ലവാനന്തരം ഫിദൽ കാസ്ട്രോയുടെ നേതൃത്വത്തിൽ ക്യൂബയിൽ നിരവധി സമൂലമായ പരിഷ്കാരങ്ങൾ നടപ്പിലാക്കി. ബാങ്കുകൾ മുഴുവൻ ദേശസാൽക്കരിക്കപ്പെട്ടു. ഭൂരഹിതർക്ക് ഭൂമി നൽകി. ആരോഗ്യവും വിദ്യാഭ്യാസവും സൗജന്യമാക്കി.
ഈ മാതൃക പല വികസ്വര രാജ്യങ്ങൾക്കും, പ്രത്യേകിച്ച് ഇന്ത്യ പോലുള്ള രാജ്യങ്ങൾക്കും പ്രചോദനമായി. എന്നാൽ ഈ മാറ്റങ്ങൾ അമേരിക്കയ്ക്ക് അംഗീകരിക്കാൻ കഴിഞ്ഞില്ല. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിലെ ബേ ഓഫ് പിഗ്സ് ആക്രമണം ക്യൂബയെ വീണ്ടെടുക്കാൻ അമേരിക്ക നടത്തിയ ഒരു പരാജയപ്പെട്ട ശ്രമമായിരുന്നു. ഇതിന് പിന്നാലെ ക്യൂബയെ സാമ്പത്തികമായി ഞെരുക്കുന്നതിനായി അമേരിക്ക സമഗ്രമായ ഒരു ഉപരോധം അഥവാ എംബാർഗോ ഏർപ്പെടുത്തി. ഇത് ക്യൂബയുടെ സാമ്പത്തിക രംഗത്തിന് വലിയ തിരിച്ചടിയായി. ഭക്ഷണം, മരുന്ന്, വ്യവസായം ഇതെല്ലാം ഞെരുക്കത്തിലായി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് ഒക്ടോബറിൽ ലോകം ഒരു ആണവായുധത്തിന്റെ വക്കിൽ വരെ വന്നു. ക്യൂബയിൽ സോവിയറ്റ് യൂണിയൻ ആണവായുധ മിസൈലുകൾ സ്ഥാപിച്ചതായിരുന്നു കാരണം. അമേരിക്കയുടെ തൊട്ടടുത്ത് ആണവായുധങ്ങൾ വരുന്നത് അമേരിക്കയ്ക്ക് അംഗീകരിക്കാനാവുന്നതായിരുന്നില്ല. അന്നത്തെ American president John F Kennedy Cuba ഉപരോധിക്കുകയും സോവിയറ്റ് കപ്പലുകളെ തടയാൻ ഉത്തരവിടുകയും ചെയ്തു. സോവിയറ്റ് നേതാവ് നികിത ക്രൂഷ്ചേവ് മിസൈലുകൾ പിൻവലിക്കാൻ വിസമ്മതിച്ചു. ഈ സംഘർഷത്തിൽ ക്യൂബയുടെ നിലപാട് അതീവ ധീരമായിരുന്നു. ഫിദൽ കാസ്ട്രോ അമേരിക്കയുടെ ഏത് യുദ്ധ ഭീഷണിയെയും നേരിടാൻ തയ്യാറാണെന്ന് പ്രഖ്യാപിച്ചു. യുദ്ധസാധ്യതകളെ അദ്ദേഹം ശക്തമായി വെല്ലുവിളിച്ചു. പിന്നീട് പല ചർച്ചകൾക്കുമൊടുവിൽ ഈ പ്രതിസന്ധി ഒഴിഞ്ഞെങ്കിലും അമേരിക്കയുടെ ക്യൂബൻ ഉപരോധം തുടർന്നു. ക്യൂബൻ വിപ്ലവത്തിന് ശേഷം ചെഗുവേര അന്താരാഷ്ട്ര വിപ്ലവകാരിയായി മാറി. ലോകമെമ്പാടും നടക്കുന്ന വിപ്ലവങ്ങൾക്ക് പിന്തുണ നൽകാൻ അദ്ദേഹം ആഗ്രഹിച്ചു. ആഫ്രിക്കയിലും ലാറ്റിൻ അമേരിക്കയിലും അദ്ദേഹം വിപ്ലവ പ്രവർത്തനങ്ങളിൽ പങ്കെടുത്തു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിൽ ബൊളീവിയയിൽ വെച്ച് സി ഐ എയുടെ നേതൃത്വത്തിൽ പിടിയിലായ ചേഗ്വേരയെ സൈന്യം കൊലപ്പെടുത്തി. ചേഗ്വേരയുടെ മരണം ലോകമെമ്പാടുമുള്ള വിപ്ലവകാരികൾക്ക് വലിയൊരു നഷ്ടമായിരുന്നെങ്കിലും അദ്ദേഹത്തിന്റെ ആശയങ്ങൾ ഇന്നും ദശലക്ഷക്കണക്കിന് ആളുകൾക്ക് പ്രചോദനമാണ്. നിങ്ങൾ എന്നെ വെടിവെച്ച് കൊള്ളുക ഭീരു, നിങ്ങൾക്ക് കേവലം കൊല്ലാനാകുന്നത് ഒരു മനുഷ്യനെ മാത്രമാണ് എന്നതായിരുന്നു അദ്ദേഹത്തിന്റെ അവസാന വാക്കുകൾ. ക്യൂബൻ വിപ്ലവം കേവലം ഒരു ദ്വീപിന്റെ ചരിത്രമായി ഒതുങ്ങിയില്ല. ലാറ്റിൻ അമേരിക്കയിലുടനീളം അത് വലിയൊരു പ്രചോദനമായി മാറി. ക്യൂബൻ മാതൃക പിൻപറ്റി ചിലിയിലും നിക്കരാഗ്വയിലും പിന്നീട് പല രാജ്യങ്ങളിലും ഇടതുപക്ഷ മുന്നേറ്റങ്ങളുണ്ടായി. ക്യൂബയുടെ വിപ്ലവ ആശയങ്ങൾ, പ്രത്യേകിച്ച് ജനകീയ പോരാട്ടത്തിലൂടെ അധികാരം നേടാമെന്ന വിശ്വാസം അവിടുത്തെ ജനങ്ങൾക്ക് പ്രതീക്ഷ നൽകി. ക്യൂബ അങ്ങനെ ലാറ്റിൻ അമേരിക്കൻ വിപ്ലവങ്ങളുടെ പിതാവ് എന്നറിയപ്പെട്ടു. നിരവധി വിപ്ലവകാരികൾക്ക് ക്യൂബ ഒരു പ്രചോദനമായി. ഇന്നും അമേരിക്കൻ ഉപരോധം ക്യൂബയെ വലിയ രീതിയിൽ ബാധിക്കുന്നുണ്ട്. ഇന്ധനക്ഷാമം, ഭക്ഷ്യവസ്തുക്കളുടെ ലഭ്യത കുറവ് തുടങ്ങി നിരവധി പ്രശ്നങ്ങൾ ക്യൂബ നേരിടുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ സോവിയറ്റ് യൂണിയന്റെ തകർച്ച ക്യൂബയ്ക്ക് കനത്ത തിരിച്ചടിയായി. എന്നിരുന്നാലും ക്യൂബൻ ജനത തങ്ങളുടെ സോഷ്യലിസ്റ്റ് ആശയങ്ങളെ മുറുകെ പിടിച്ച് മുന്നോട്ട് പോകുന്നു. ലോകത്തിലെ ഏറ്റവും മികച്ച ആരോഗ്യ സംവിധാനങ്ങളിലൊന്ന്, സൗജന്യ വിദ്യാഭ്യാസം, കായിക രംഗത്തെ മികവ്, ഇതൊക്കെ ക്യൂബയുടെ നേട്ടങ്ങളാണ്. പല ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങൾക്കും ഏഷ്യൻ രാജ്യങ്ങൾക്കും ക്യൂബ എന്നും ഒരു പ്രചോദനമാണ്. ക്യൂബൻ വിപ്ലവം എന്നത് വെറും ചരിത്ര പുസ്തകത്തിലൊരു അധ്യായമല്ല. അത് ഇന്നും ലോകമെമ്പാടുമുള്ള പോരാടുന്ന ജനങ്ങൾക്ക് പ്രചോദനം നൽകുന്ന ഒരു ദീപശിഖയാണ്.
ഫിദലിന്റെയും ചേഗുവേരയുടെയും ഓർമ്മകൾ ഇന്നും ദശലക്ഷക്കണക്കിന് ആളുകൾക്ക് ആവേശം നൽകുന്നു. ഒരു ജനതയ്ക്ക് തങ്ങളുടെ അവകാശങ്ങൾക്കായി എങ്ങനെ പൊരുതാമെന്നും എങ്ങനെ അതിജീവിച്ച് മുന്നേറാമെന്നും ക്യൂബ നമ്മളെ പഠിപ്പിക്കുമ്പോൾ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ഒന്നിക്കാം.